വണ്ടിപ്പെരിയാർ എക്സൈസ് റേഞ്ച് ഓഫീസ് കെട്ടിടം പണിയാൻ സ്ഥലം അനുവദിച്ചിട്ടും പുതിയ കെട്ടിട നിർമ്മാണത്തിന് ഇതുവരെയും നടപടിയില്ല. നിലവിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് വക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് വണ്ടിപ്പെരിയാർ എക്സൈസ് ഓഫീസിന്റെ പ്രവർത്തനം. എക്സൈസ് ഓഫീസ് പുതിയ കെട്ടിടം പണികഴിപ്പിക്കുവാൻ അടിയന്തര നടപടി ബന്ധപ്പെട്ട വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ ടൗണിന് സമീപം പുതിയ പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഴയ എക്സൈസ് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതായി വന്നു. ഇതോടെ താൽക്കാലികമായി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ടൗൺ ഹാളിൽ പ്രവർത്തിക്കുന്ന കെട്ടിടം എക്സൈസ് ഓഫീസിന്റെ പ്രവർത്തനത്തിനായി നൽകി. ഇപ്പോൾ ഒൻപത് വർഷമായി ഈ താൽക്കാലിക കെട്ടിടത്തിലാണ് എക്സൈസ് ഓഫീസിന്റെ പ്രവർത്തനം. ടൗൺ ഹാളിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് ഓഫീസ് പ്രവർത്തിക്കുന്നത് തീർത്തും പരാധീനതകൾക്ക് നടുവിലാണ്. മൂന്ന് വനിതാ ജീവനക്കാർ ഉൾപ്പെടെ പതിനേഴ് ജീവനക്കാരാണ് ഇവിടെയുള്ളത്. സ്ത്രീ ജീവനക്കാർ ഉൾപ്പെടെ വിശ്രമ മുറികളും മറ്റുമില്ല. പ്രതികളെ പാർപ്പിക്കുന്നതിന് ലോക്കപ്പ് സൗകര്യവുമില്ല. റെയ്ഡുകളിൽ പിടിക്കുന്ന വസ്തുക്കൾ സൂക്ഷിക്കാൻ പോലും സ്ഥലമില്ല. എക്സൈസിന് സ്വന്തമായി കെട്ടിടം പണിയുന്നതിന് സ്ഥലം കണ്ടെത്തിയിട്ട് വർഷങ്ങൾ ഏറെ കഴിഞ്ഞു. അറുപത്തിരണ്ട് മൈൽ റവന്യൂ വക സ്ഥലം നാൽപ്പത്തിയൊന്ന് സെന്റ് സർക്കാർ അനുവദിച്ചിരുന്നു. എന്നാൽ ഈ സ്ഥലം ഇപ്പോൾ കാടുകയറി കിടക്കുകയാണ്.
വണ്ടിപ്പെരിയാറ്റിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് ഓഫീസ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്നുള്ള ഒരു ചെറിയ മുറിയിലാണ് കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്നത്. ഈ ഓഫീസിന് സ്വന്തമായിട്ട് കെട്ടിടവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. നാഷണൽ ഹൈവേയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ട സാഹചര്യമുണ്ടായപ്പോഴാണ് ഈ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഈ ഒരു സൈഡിലേക്ക് പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. ഇതിനുവേണ്ടി ഗവൺമെൻറ് കെട്ടിടം പണിയുന്നതിന് വേണ്ടി സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ട് തുകയും അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ ചെറിയ കുടുസുമുറിയിൽ പ്രവർത്തിക്കുന്ന ഈ എക്സൈസ് ഓഫീസിന് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ല. ഒരു പ്രതിയെ പിടിച്ചുകൊണ്ടുവന്നാൽ ലോക്കപ്പിലിടാനുള്ള സൗകര്യമില്ല. മറ്റ് ഒരു സൗകര്യങ്ങളുമില്ലാതെയാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. പ്രത്യേകിച്ച് കുമളി, വണ്ടിപ്പെരിയാർ മേഖലകളിലൊക്കെ വ്യാപകമായി എക്സ എക്സൈസ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഞ്ചാവ്, ലഹരി മരുന്ന് ഉൾപ്പെടെയുള്ള കേസുകൾ ദിനംപ്രതി കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ പോലും എക്സൈസ് ഓഫീസിനോട് കാണിക്കുന്ന അവഗണന അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എത്രയും വേഗം അനുവദിച്ച സ്ഥലത്ത് കെട്ടിടം പണി നടത്തി എക്സൈസ് ഓഫീസിന്റെ പ്രവർത്തനം ശക്തമാക്കി ഈ പ്രദേശങ്ങളിൽ വ്യാപിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥ.
സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബഡ്ജറ്റിൽ കെട്ടിടം പണിയുന്നതിനായി രണ്ട് കോടി രൂപ അനുവദിച്ചെങ്കിലും പിന്നീട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. News bureau, Peermade.